ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമില്ലേ നല്ല സ്ട്രോങ്ങിലൊരു കോഫി ആയിട്ട് മുറ്റത്തില്ലേ ഊഞ്ഞാലിരുന്നിട്ട് ചായ കുടിക്കാനും വന്നത്. ഇയാൾ ഈ പൂച്ചേന്റെ സെൽ കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടക്കാനും ഇരിക്കാനും നമിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ മാത്രം രണ്ടാൾ ചായ കുടിക്കണ്ട, അനക്കും വേണമല്ലിട്ട്. പൂച്ച ചേച്ചി ഞാൻ എന്തോ മീൻ ഫ്രൈ എന്തോ കഴിക്കുന്നത്, ഇത് ചായ കുടിക്കുന്നത് പൂച്ചക്കറിയോ അണ്ടില്ലേ. പനി, ജലദോഷം, ചുമ എല്ലാം ഉണ്ട്. അങ്ങനെ സൗണ്ടില്ല, ഒരു വേറെ തന്നെ പറഞ്ഞാൽ ഈ സൗണ്ട് പോകാൻ കാത്തങ്കിട വീഡിയോ പെൻഡിങ്ങിൽ തന്നെ വരുന്നു. അതുകൊണ്ട് ഞാൻ എന്താക്കി, സൗണ്ട് കുറച്ചുണ്ട് ഉള്ളത് വെച്ചിട്ട് ഞമ്മ ഒരു വോയിസ് കൊടുക്കാനായിട്ട് കേൾക്കുമ്പോൾ ഒരു കര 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 പോലെ ആണെന്നുണ്ടാവും നിങ്ങൾക്ക്. എന്നാലും സോറി, നിങ്ങൾ ക്ഷമയോടെ നോക്കവാ. അപ്പോൾ വലിയ നീളത്തിന് നിങ്ങൾ നിൽക്കേണ്ട റസ്ക്. അങ്ങനെ റസ്ക്കും ചായ എല്ലാം ഞമ്മ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് കുടിക്കുന്നുണ്ട്. ഇത് വസ്തു ഗൾഫിൽ പോകുന്നതിനില്ല 2 ദിവസം മുമ്പെടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ. വീഡിയോ എടുക്കുമ്പോഴൊക്കെയല്ലേ ഞാനിങ്ങനെ എടുത്തിട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ആക്കുന്നുള്ള ഒരു ഫീൽ എടുക്കുന്നത്. എടുത്തിട്ടെല്ലാം വെച്ച് അതെടുത്ത് ഇപ്പുറത്തെടുത്ത് day in my life എടുത്ത് എല്ലാം എടുത്തിട്ട് വെച്ചിട്ടില്ലേ അപ്ലോഡ് ആക്കുമ്പോൾ കേട് ടൈം നമുക്ക് ഓർഡർ കൊടുക്കാനാണ്, അതല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോകാനാണ്, അല്ലെങ്കിൽ പുറത്ത് വന്നിട്ട് ഏറ്റവും ക്ഷീണമായിട്ട് ഒരു ടയർഡായിട്ട് ഉറങ്ങാനാണ്. അപ്പോൾ ഇത് വീഡിയോ ഇങ്ങനെ ബാക്കിയാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇത് കുറേ ദിവസം ഇങ്ങനെ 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 പെൻഡിങ്ങിൽ വന്നത്. അപ്പോൾ ദാ ചായ കുടിച്ചിട്ടായതിന് ശേഷം ഇല്ലേ നമുക്ക് മറ്റേ ഫ്രോസൺ ഐറ്റംസിൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ അതിന് ഞാൻ റെഡിയാക്കിയിട്ട് രാത്രിയെ വെച്ചിട്ടുണ്ടായി. രാത്രി ഫ്രീസറിൽ വെച്ചിട്ടില്ല. അതിന് ശേഷം ഉറിപ്പ് എടുക്ക വരുന്നതെന്ന് പറഞ്ഞിന്. അപ്പം ഞാനൊരു ഫോട്ടോവും വീഡിയോ എല്ലാം എടുത്തിട്ടതിന് ശേഷം ഉറ വരുമ്പോൾ റെഡിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ എല്ലാ ഫോട്ടോ എല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ടതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റീന്. അപ്പോൾ ഇനി വരുന്നിടത്തോളം തണുക്കട്ടിട്ട് ഈ ഫ്രോസൺ കൊടുക്കുമ്പോൾ അങ്ങ് എന്തോ ഒരു പേടിയാണ്. ഞാൻ അതൊരു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്കാൻ വെക്കില്ലേ, ഈ പൊടിയായി പോകണ്ടെന്നിട്ട്. പിന്നെ ഫ്രൈ ആയതെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഫ്രോസന് കൊടുക്കാൻ അത്ര വലിയ ഇഷ്ടമില്ല, പൊടിയായി പോകണ്ടല്ലോ പൊടിയാണ്. ബട്ടർ പുഡിങ്ങും പിന്നെ ഉന്നക്കായ, കട്ട്ലേറ്റ്, കിളിക്കൂട് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മ വാങ്ങുമ്പോൾ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് എണ്ണയിലെല്ലാം ഇട്ടിട്ടെടുക്കും. അവർക്ക് ഇങ്ങനെ ഓരോരാൾക്കറിയാം, എന്നാലറിയാത്തവരാരും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൊടിയാണ് എന്താ ഇപ്പോണ്ടാ ഇപ്പോണ്ടാന്നിട്ട്. അങ്ങനെ അതിന് ശേഷം പുരയെല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള ഓർഡർ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ മസാല നീറ്റിലുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നമ്മളെ കിച്ചൺ ടേബിളില്ലേ വെറുതെ തന്നെ ഒന്നാകെ പൊട്ടിയതെന്ന് എന്ത് കഥ എന്തെന്നൊന്നും അറിയില്ല. നമ്മ ഇങ്ങനെ അപ്പുറം എന്തോ പണിയെടുക്കുന്നത് ടിക്കല് സൗണ്ട് കേൾക്കുന്നത് നോക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കൊണ്ട് വന്നത്. പിറ്റേ ദിവസം 2 ദിവസം ആകുമ്പോഴേക്കില്ലേ നല്ലോണം പൊളിഞ്ഞിട്ട് ഇങ്ങനെ പീസ് തന്നെയായി. പിന്നെ ഇനി കൈ ആ കര മുറിയാൻ നിൽക്കണ്ടെന്നിട്ടില്ലേ അതിനെ എടുത്തിട്ടാണ് പുറത്തേക്ക് മാറ്റീന്. ഇത് പൊട്ടിയിട്ട് കുറേ ദിവസമായി, ഒരു 10 കുറേ ദിവസമായി. ഇപ്പം ഞാൻ ഇന്നലെ വേറൊരു ഇത് ഇട്ടിന്, എന്ത് അതിലേക്ക് പീസ് കൊണ്ടുവന്നിട്ട് വെച്ചിന്. ഇത് പക്ഷെ ഫസ്റ്റ് ഉണ്ടായിന് ക്ലാസ്സാഞ്ഞ്, പക്ഷെ ഇപ്പം ഞാൻ ഗ്രാനൈറ്റിൻ്റെ പീസില്ലേ അത് കൊണ്ടുവന്നിട്ട് വെച്ച്. അതില്ലെങ്കിൽ നമുക്ക് കഴിയുന്നില്ല കിച്ചണിൽ ഫുഡ് കഴിക്കാനല്ലോ, വേറെ എന്നാ കൊട്ടിലേക്ക് കൊണ്ടിരുന്ന് ആടെ ഹോളിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ആടെ ടേബിളെല്ലാം തുടക്കുമ്പോൾ വേറെ തന്നെ ഒരു ടാസ്ക്. അതുകൊണ്ട് എന്തായാലും കയ്യിലത്തില്ലേ ഇതിലേക്കുള്ള ടേബിള് മേങ്ങിയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ അതാ നമ്മളെ ഓർഡറും കാര്യങ്ങളെല്ലാം പാക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുമ്പളയിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കുമ്പള കൊടുക്കുന്ന ഓർഡറിനില്ലേ എന്താക്കൂ എന്താക്കും, ഇച്ച പോകുമ്പോൾ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ടേബിൾ ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു, പയ്യെ അതങ്ങനെ പൊട്ടിയതാന്ന് പറഞ്ഞാൽ അത് കുറേ ദിവസത്തെ വീഡിയോ ഇങ്ങനെ മിക്സ് ആയിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നല്ലേ. അതുകൊണ്ട് ഇത് പൊട്ടുന്നതിന് മുമ്പ്, അത് പൊട്ടിയതിന് ശേഷം പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ നല്ല ക്രിസ്പി ക്രിസ്പി സിറോട്ടെല്ലാം റെഡി ആയിന്. അപ്പോൾ സിറോട്ട ചട്ടിപ്പത്തിൽ എപ്പോഴുള്ള പോലെ തന്നെ ഗൾഫിലേക്കുള്ള പൊരിയപ്പോൾ അത് ഇങ്ങനെ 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 ഇങ്ങനെയല്ലേ നിങ്ങളെല്ലാം അപ്പം ചുടുന്നപ്പോൾ പെരുന്നാൾക്ക് മാത്രമല്ലേ പെരുന്നാളിൻ്റെ അല്ലെങ്കിൽ മാപ്പിള മാറാൻ പറ്റുമോ ഗൾഫിൽ കാണിട്ട് പോകുന്ന അങ്ങനെയല്ലേ. പക്ഷെ ഞാനല്ല, പക്ഷെ അത് ഓർഡർ കൊടുക്കുന്നതുകൊണ്ട് ഡെയിലി നമ്മളവിടെ പെരുന്നാളിൻ്റെ അപ്പോൾ അതുകൊണ്ട് തന്നെയല്ലേ മഹദിന് എല്ലാത്തിൻ്റെ പേരും അറിയാം. ഞാൻ ചട്ടിപ്പത്തൽ ഇത് സിറോട്ടയാ, ഇത് ഉമ്മൻ്റെ ഓർഡറാ, ഇത് വേള കച്ചതാ, ഇത് ഈത്തപ്പായ എന്നല്ല അത് വേറെ തന്നെ കേൾക്കുന്ന അറിഞ്ഞവന്. അങ്ങനെ അങ്ങനെ പാക്കിംഗ് എല്ലാം റെഡി ആയിന്. പിന്നെയും അങ്ങനെ ഫ്രോസൺ ഓർഡർ ഉണ്ടായിന്. ഒരാൾക്ക് ഫ്രോസൺ ആക്കിയത് വേണ്ടിയതുണ്ടായിന്, ഒരാൾക്ക് പൊരിച്ചത് പൊരിച്ചിട്ടെടുത്തത് അങ്ങനെ ഉണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മീറ്റപ്പ് ഉണ്ടായി സ്കൂളത്തെ. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ എല്ലാം എല്ലാം ഡിലീറ്റ് ആയിട്ടെല്ലാം പോയിന്. നമ്മളെ മായി മാഷും ഒന്നിച്ചിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സെല്ലാം ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് ആരും മക്കളെന്തോ കൊണ്ടിട്ട് മക്കളെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ മാത്രമായിട്ടുള്ളൊരു ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചതാണ്. വൈകുന്നേരം എല്ലാവരും പോയിന് ഓരോരോ പേർക്ക്. അങ്ങനെ അപ്പോൾ ടേബിളെല്ലാം മാറ്റുന്നുണ്ട്. അതിങ്ങനെ ആടാൻ തുടങ്ങി. പിന്നെ അതിൽ നിന്നൊരു പീസ് തെറിച്ച് എന്തെല്ലോ ആയി. ഇത്ര കട്ടിയുള്ള സാധനം എന്നിട്ട് വരെ പൊട്ടുന്നതല്ലേ. ഞാൻ എന്തിങ്ങനെ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആടെ തന്നെയാണ് ഞാൻ പൊരിയപ്പത്തിന് കുഴക്കൽ, ഈത്തപ്പഴത്തിന് ഉണ്ടാക്കൽ, കട്ട്ലേറ്റ് ആക്കൽ എല്ലാത്തിനും നല്ല പാങ്ങാന്ന്. അപ്പോൾ അതില്ലാതില്ലേ അള്ള കൈ പൊളിഞ്ഞ പോലെ അതിന്. അങ്ങനെ ഞങ്ങൾ ഇതിനെ മാറ്റിയതിന് ശേഷം ഇല്ലേ കുറേ ദിവസം ടേബിളില്ലാതുണ്ടായി, ഒരു 10-15 ദിവസം എന്തോ. അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്രാനൈറ്റ് പീസ് ഇട്ട്, അപ്പോൾ ഇടുമ്പോൾക്ക് വൈറ്റ് തന്നെ ഇട്ട്. ഞാനിപ്പോൾ ഒരു നമ്മളെ കിച്ചണ് വൈറ്റ് തീം തന്നെയല്ലേ, ആ ഒരു തീമിൽ തന്നെ. അങ്ങനെ മിതാത് ടേബിൾ കൊണ്ടുപോകുമ്പില്ലേ അത് കയറിയിട്ട് അർജൻറ്റിൽ ലോക്കെല്ലാം എടുക്കുന്നുണ്ട് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ മിതാതും പപ്പയും കൂട്ടിയിട്ട് കൊണ്ട് ഇത് നമ്മളുടെ റാത്തീബ് ഉണ്ടായി. റാത്തീബ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അല്ലേ പൊട്ടിയത്, പിറ്റേ ദിവസം അതിൻ്റെ പാത്രങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വകയെല്ലാം ഞാൻ സോക്കേസിൽ കയറ്റീന്. അന്നെങ്കിൽ ഇനിയുണ്ട് പകുതി കയറ്റാൻ വേണ്ടിയിട്ട് ബാക്കി. അപ്പോൾ ഈ സോക്കേസിനെ ആരോ എന്നോട് ചോദിച്ചിന്, കാര്യനെ സത്യം പറഞ്ഞ ഓർമ്മയില്ല, അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടിടോ വീഡിയോ ഇടോ എന്നെല്ലാം ചോദിക്കാനായി. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങൾ എന്നെ ചെല്ലിയാന്നില്ല നോക്കാവേ. മഹതില്ലേ ബൂസ്റ്റിൻ്റെ കവറിനെ ഒരു ചോക്ലേറ്റ് കണക്ക് നല്ല പാങ്ങല തിന്നുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ, എന്ത് പാത്രത്തിൻ്റെ എന്ത് കബോർഡ്. അപ്പോൾ ഗ്ലാസ് ആയിട്ട് തന്നെ ഇല്ലേ, നല്ല പാങ്ങുണ്ട് പുറത്തേക്ക് ഇങ്ങനെ കാണുമ്പോൾക്ക്. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ റാത്തിബെല്ലാം കഴിഞ്ഞിട്ടില്ലേ ക്ലീൻ ആക്കിയിട്ടെല്ലാം നല്ല ടയേർഡായിട്ടുണ്ടായി. അപ്പോൾ ഉച്ചക്ക് ചോറേ ഉണ്ടാക്കിയിട്ട് അപ്പോൾ അങ്ങനെ കിടന്നിട്ട് ഉറങ്ങി. എന്നിട്ട് ഏകദേശം ഒരു 4 മണിയാകുമ്പോൾ എന്തോ എണിച്ചിട്ടില്ലേ ഞാൻ തട്ടിക്കൂട്ടിയിട്ട് നമ്മൾ ആ ഒരു ബിരിയാണിയില്ലേ, ഒരു എന്തുടാത്തൊരു ബിരിയാണി, ആ ഒരു ബിരിയാണിയാക്കി. പിന്നെ ഒത്തിരി ചിക്കൻ ഫ്രൈ, ചിക്കൻ ഉണ്ടായി ഫ്രിഡ്ജിൽ. അങ്ങനെ നല്ല ചെറുങ്ങനെ കുനു കുനു അരിഞ്ഞിട്ടൊരു ചിക്കൻ ഫ്രൈ ആക്കി, ചൂട് കട്ടൻ ചായ. യാ മക്കളെ, പൊളി തന്നെ. ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റ് വേറെ തന്നെ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, റാത്തീബിന്റെ ഒപ്പം ഇല്ലേ, ഞാൻ ഗ്യാസിന് എന്തായെന്ന് എനിക്കറിയുന്നില്ല. റാത്തീബിന്റെ എല്ലാം ഉണ്ടാക്കിന് ലാസ്റ്റ് ആകുമ്പോൾ ഇല്ലേ കത്തുന്നേയില്ല. ഇത് നമ്മൾ കാറ്ററിങ്ങിന്റെ ഓർഡർ എടുത്ത് എടുത്ത് എടുത്തിട്ടില്ല, എണ്ണ എല്ലാം ഉറ്റിയിട്ടില്ല, അതിന്റെ ആ ഹോൾസ് എല്ലാം ബന്ദ്, ഗ്യാസ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നേ ഇല്ല. അങ്ങനെ എന്തൊക്കെ അറിയോ, അതിനെ പുറത്തിട്ടിട്ട് അതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം നമുക്ക് വേറെ ഒരു ഓർഡർ ഉണ്ടായി 2 ദിവസം കഴിഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഇത് വാങ്ങിയതാണ്. ഈ ഗ്യാസിന്റെ ഒരെണ്ണം നോക്കിയാൽ. അപ്പോൾ 2 ഓർഡർ ഉണ്ടായി. അതിലേക്ക് പുട്ടും അതെല്ലാം ഇട്ടിട്ട് കച്ചറായിന്. തുടച്ചിട്ടാകുമ്പോൾ നല്ല നീറ്റാന്ന് അറിഞ്ഞാ. അങ്ങനെ അതവിടെ റെഡിയാണ്. മന്തിയാണ് തുപ്പുണ്ട് അതിന് ഓർഡർ അങ്ങനെ എന്തോ ഉണ്ടായിനത് അവിടെ റെഡിയാകുന്നുണ്ട്. പിന്നെ ഇടിയപ്പം പാലുണ്ടായി, അതും റെഡിയാകുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയെല്ലാം ഉണ്ടായി, അതെല്ലാം റെഡിയാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കാം ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റമെല്ലാം. അപ്പോൾ ഞങ്ങൾ മിഞ്ഞാന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായി, ഞമ്മ ഓർഡർ എടുക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ ഓൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഓർഡർ എടുക്കാനെല്ലാം ഭയങ്കര ഇഷ്ടം, ഫുഡ് ഉണ്ടാക്കാനും ഇഷ്ടം, പക്ഷെ നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് ഹോട്ടലിലെല്ലാം കൊടുക്കണം, കുറച്ച് ദൂരം പോകണം, അതിന് എന്ത് അവരോട് ചോദിക്കാൻ നാണക്കേടാന്ന് നല്ല അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ എന്തും നോക്കിയിട്ട് കാര്യമില്ല. ഫസ്റ്റ് നമ്മളൊരു കാര്യം സക്സസ് ആണെങ്കിൽ കുറച്ചോ നാണക്കേടാണോ, കുറച്ചല്ല കുറേ ബുദ്ധിമുട്ടണോ, നല്ല കഷ്ടപ്പെടണോ, എല്ലാം ചെയ്തെങ്കിൽ നമ്മൾ ചിലപ്പോൾ സക്സസ് ആകുന്നത്. പിന്നെ അതെല്ലാം നോക്കിയെങ്കിൽ കാര്യമില്ല. ഫസ്റ്റ് ഞമ്മ ഷോപ്പിലേക്ക് പോകുമ്പോൾ തന്നെ കൊടുക്കുമ്പോൾക്ക് കഫേയിൽ പോയിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല നാണക്കേടുണ്ടായിന്, ഫുഡ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നെല്ലാം ചോദിക്കാനൊരു ചമ്മലുണ്ടാവും. പക്ഷെ ഫസ്റ്റത്തെ ആ ഒരു ചമ്മൽ നമ്മൾ മാറ്റി വെച്ചെങ്കിൽ പിന്നെ അതിന്റെ ബാക്കിൽ നമുക്ക് സക്സസ് തന്നെ, പിന്നെ ഒന്നും നോക്കാനില്ല മാഷാ അല്ലാ. അങ്ങനെ ഒരു ദിവസം ഞാനും ചോദിച്ചിന്, 2-3 ഷോപ്പിൽ, ഒരു ഷോപ്പിൽ പോയിട്ട് ചോദിച്ചു, 2 ഷോപ്പിൽ ഫോൺ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ കൊണ്ടുവന്നു, കുറച്ചും മതി, കുറേ തീരുന്നില്ല എന്നല്ല ചൊല്ലിട്ട് എത്ര വെറും 10 പീസ് 20 പീസ് അങ്ങനെയാണ് ഞാൻ കൊടുത്തിനത്. അങ്ങനെ കൊടുത്തിട്ട് ഓർക്ക് മാഷാ അല്ലാ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കുറച്ച് എല്ലാവർക്കും കഴിച്ചിട്ട് ലൈക്ക് ആയതിനു ശേഷം പിന്നെ നമുക്ക് ഫസ്റ്റ് മംഗലത്തിന്റെ വിരുന്നിന്റെ അങ്ങനെ എന്തോ ഓർഡർ കിട്ടിയ, അത് കഴിച്ചിട്ട് പിന്നെ ഒരാൾ ഓർഡർ വന്ന്, പിന്നെ ഒരാൾ ഓർഡർ വന്ന്, അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ ഞമ്മ ഹോട്ടലിലെ മെല്ലെ വിട്ട്. ഹോട്ടലാകുമ്പോൾ ഓരോ ലാഭം എല്ലാം എടുത്തിട്ടായിട്ടല്ലേ നമുക്ക് തരൂ. പക്ഷെ ഫസ്റ്റ് ടൈം നമ്മൾ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കണ്ട, നമുക്കെല്ലാം നഷ്ടമായിരിക്കും. നമ്മളെ ഈ സാധനം എങ്ങനെ പോകുന്നുണ്ട്, എല്ലാവർക്കും എങ്ങനെ ടേസ്റ്റ് ആകുന്നുണ്ട് അതന്നെ നോക്കാം. കയ്യിൽ എത്ര ടേസ്റ്റ് ആക്കാൻ തന്നെ നോക്കാം. ഫേമസ് ആയിട്ടായിട്ട് ടേസ്റ്റ് ആക്കണ്ടെന്നല്ല, ഫസ്റ്റ് കൊടുക്കുമ്പോൾ ടേസ്റ്റിൽ തന്നെ കൊടുക്കുക. അപ്പോൾ അത് കിട്ടിയെങ്കിൽ അതിനെ തേടിക്കൊണ്ട് ആൾ വരും പറഞ്ഞാൽ അതിന് നമുക്കൊരു ഡൗട്ടും വേണ്ട. ഇപ്പം എന്റെ കാര്യം തന്നെ നോക്കിയോ, ഇപ്പം നമ്മളെ ടൗണിലും ആടെയും ഈടെയെല്ലാം ഇത് എത്ര ഹോട്ടലുണ്ട് അല്ലേ? കുമ്പള, കാസർഗോഡ്, ഉപ്പള, ബന്ദിയോട്, ഹോട്ടലിന്റെ പൂരല്ലേ ഇപ്പോൾ തട്ടുകട ഹോട്ടൽ അങ്ങനെയല്ല ഇത്. പക്ഷെ എന്നാലും മാഷാ അല്ലാ നമ്മളെ തേടിക്കൊണ്ട് വരുന്ന കസ്റ്റമറുണ്ട്.
എന്താ ഒരു കട ഹോട്ടലിലെല്ലാം പൈസ കൊടുത്താൽ കിട്ടുന്നില്ലേ? അതല്ല, നമ്മളെ ഹോം മെയ്ഡ് തന്നെ നല്ല വൃത്തിയുള്ളത് വേണം. അങ്ങനെ നല്ല നമ്മളതാകുമ്പോൾ ഒരു ഉപ്പും പുളിയും എരിവെല്ലാം കുറച്ച് കൂടിയിട്ട് ആ ഒരു സ്റ്റൈലല്ലേ നമ്മൾ നാടൻ സ്റ്റൈൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വേണമെന്ന് തന്നെ ചെല്ലിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ മേതു മോയിസ് കൊടുക്കുന്നു ഉണ്ടല്ല. അസ്സലാമു അലൈക്കും അല്ലേ? അസ്സലാമു അലൈക്കും അല്ലേ?
അസ്സലാമലൈക്കും.
എല്ലാവർക്കും സുഖമല്ലേ ഏട്ടാ?
എല്ലാവർക്കും സുഖല്ലേ?
അന്നെല്ലാവർക്കും ഇഷ്ടമുണ്ടാ?
അന്ന എല്ലാവർക്കും ഇഷ്ടമുണ്ടോ?
ആ, അപ്പോൾ നീ ABCD അല്ലേ? തിരക്കാക്കുന്നത് എങ്ങനെ? മെല്ലെ സമാധാനത്തില്. 1 2. ആ അല്ല, 1 2 1 2 ചെല്ലേ.
1 2 3 4 5 6 7.
നാ പറയുന്നില്ല എനിക്ക്.
1 2 3 4 5 6 7 8 9 10 10.
ആ. മാഷാ, വെരി ഗുഡ്. എല്ലാവർക്കും കൈയോട്ടല്ലേ?
എല്ലാവരും കൈ കൊട്ട്.
ആ, ഇനി പോകുമ്പോ വോയിസ് കൊടുക്കുന്നേ. ഞാൻ അപ്പുറം പോ. ഇത് നല്ല വിറ്റുണ്ട്. എന്തറിയോ, നമ്മ റെസ്റ്റോറന്റ് ഉണ്ടാകുമ്പോക്കില്ലേ സിറ്റി സെന്റർക്ക് പുറമളക്ക് എന്തോ പോയിട്ടുണ്ടായി. പോയിട്ടില്ലേ പിള്ളേരടക്ക് എത്തുമ്പോൾ പണ്ടുറാമിലേക്ക് പോകുന്നു കളിക്കാൻ പോകുന്നു. എന്നിട്ട് ആടെ പോയിന്. അങ്ങനെ തന്നു മിന്നും ഇത് അതെല്ലാം പോയിന് അടക്ക്. അപ്പം ഞമ്മ എന്തൊക്കെ അറിയോ, ഞമ്മ ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയിട്ടില്ലേ, ഞമ്മ ഒറ്റക്കന്നെല്ലാം കറങ്ങിയിട്ട് അതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഒന്നേ കഴിച്ചിട്ടുണ്ടായി. അപ്പം നല്ല ഡോണട്ടിന്റെ അവിടെ പോയിട്ടില്ലേ കോഫിയും ക്രീം ബണ്ണ എന്തിപ്പാ ക്രീം ബണ്ണെല്ലാം തോന്നുന്നു, എൻ്റെ പേര് ഓർമ്മയില്ല. കഴിച്ചിട്ടുണ്ടായി. അത് പിള്ളേർക്ക് അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോൾ വീഡിയോ കാണുമ്പില്ലേ തന്നെ ചോദിക്കുന്ന കള്ളന്മാർ ഞങ്ങളവിടെ കളിക്കാൻ വെച്ചിട്ട് നിങ്ങൾ ഫുഡാക്കിയതല്ലേ. അങ്ങനെ നല്ല വിറ്റുണ്ടായി പറഞ്ഞാൽ. അങ്ങനെ ഞമ്മെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ ഓറിടെ കയറുമ്പോൾ എന്നെ നേരെ പോന്ന ആ ഗെയിമിൻ്റെ അടുത്തേക്ക്, ഞാൻ കയറുമ്പോൾ എന്നെ നേരെ പോന്ന പാത്രത്തിൻ്റെ അടുത്തേക്ക്. പാത്രമെല്ലാം നോക്കിയിട്ടില്ലേ, ഒന്നും മേങ്ങിയിട്ടില്ല, വെറുതെ നോക്കിയിട്ട് തന്നെ വന്ന്. കുറേ മേങ്ങിയതെല്ലാം ഉണ്ട്, അതെല്ലാം തീരട്ടില്ലേ. ഒന്ന് മേങ്ങിയിട്ടാന്ന് തോന്നുന്നു, എന്തോ ഓർമ്മയില്ല, കുറേ ദിവസമായില്ലേ അതുകൊണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട് അച്ചാർ എങ്ങനെ, അച്ചാർ എങ്ങനെ സേലാക്കല്, എങ്ങനെ എങ്ങനെയെന്നല്ലോ. അച്ചാറില്ലേ ഇപ്പോൾ ദുനിയാവിൽ അച്ചാറായിട്ട് നിറഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവരും അച്ചാറാക്കുന്നുണ്ട് ഇപ്പോൾ. എന്തില്ലെങ്കിലേ ഇപ്പൊ പെണ്ണുങ്ങ എങ്ങനെയെങ്കും ഒരു പോക്കറ്റ് മണി ആക്കുന്നു അല്ലേ. മാഷാ അല്ലാ, അത് നല്ലൊരു കഴിവായിട്ട് ഞങ്ങൾക്ക് തോന്നിന്. അത് സാധാരണ മുമ്പല്ലേ ഒരു പാവങ്ങ് മാത്രം എങ്ങനെയെങ്കിലും പണിയെടുത്തിട്ട് എങ്ങനെയെങ്കിലും ഉഷാറായിട്ട് അങ്ങനെ ഇരിക്കുന്നവർ. പക്ഷെ ഇപ്പം അങ്ങനല്ല. ഇപ്പം ഇല്ലേ എങ്ങനത്തെ മൾട്ടി ഓറാട്ട് അതിനാട്ടി അപ്പുറത്തോറാട്ട് വെറുതെ പുരയിലിരിക്കുമ്പോക്കില്ലേ എങ്ങനെയെങ്കിലും ഒരു ഞമ്മക്ക് എന്നിട്ടൊരു പോക്കറ്റ് മണി വേണമെന്നിട്ട് എല്ലാവരും ഇറങ്ങിന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നല്ല മജാണ് ഞമ്മക്ക്.
നമ്മൾ ഇപ്പോൾ ഗ്രൂപ്പുണ്ട്, നമ്മളധികം എത്ര എൻ്റെ തന്നെ ഒരു 5-6 എണ്ണം ഗ്രൂപ്പുണ്ട്. വേറെ വേറെ ഫുഡിൻ്റെയും കേക്കിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം ആയിട്ട് ഡ്രസ്സിൻ്റെ വേറെ. പിന്നെ ഡ്രസ്സിൻ്റെ എനിക്ക് അത്ര ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിൽ നിന്നെല്ലാം ലെഫ്റ്റ് ആവും. അപ്പം നമ്മ ഫോക്കസ് ആക്കുന്നത് ഫുഡ്, പാത്രങ്ങൾ, അങ്ങനെ ഇങ്ങനല്ലേ. അപ്പോൾ അതന്ന് അപ്പോൾ എങ്ങനെ തുറക്കും. ഇപ്പോൾ പണിയില്ലാതെ ഒരാളില്ല. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങളാട്ടി പണിയുള്ള ഇപ്പോൾ പെണ്ണുങ്ങൾക്ക്. പെണ്ണുള്ളായെങ്കിലില്ലേ പെണ്ണുങ്ങൾ 100 റുപ്യ 100, 1000 1000, 500 500, പെണ്ണുങ്ങൾക്ക് എത്ര കിട്ടിയാൽ മതി. ആണുങ്ങൾക്ക് ആകുമ്പോക്കില്ലേ ഓറ് കുറേ പൈസാൻ്റെ ബിസിനസ് തുടങ്ങും അല്ലേ. എന്തെങ്കിലും ഒന്ന് തുടങ്ങുന്നെങ്കിൽ ഷോപ്പെല്ലാം ഇടുന്നെങ്കിൽ ലക്ഷക്കണക്കിന് മുടക്കിയിട്ടല്ലേ ഓറിടുന്നത്. അപ്പോൾ അവർക്ക് കുറേ പ്ലാൻ ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ലോ. പക്ഷെ നമുക്ക് പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ, നമുക്ക് കിട്ടിയത് മതി നിലത്തില്ലേ. കുറച്ചൊരു 500 റുപ്യയിലും 100 റുപ്യയിലും തുടങ്ങിയാറ് വരെ ഉണ്ടല്ലേ. ഒരു 2 കിലോ മാങ്ങ കൊടുന്ന്, അതിലേക്ക് ഒരു കിലോ മുളക് കൊടുന്ന്, അതെല്ലാം കുറച്ച് പൈസ കൊണ്ടുവന്നല്ലേ. കുറച്ചിരി ടിന്ന് കൊടുന്ന് അത് വിറ്റിട്ട് പിന്നെ കുറച്ച് കൂടുതൽ വാങ്ങി, പിന്നെ വാങ്ങി, പിന്നെ വാങ്ങി. നമ്മളാക്കുന്ന അങ്ങനെയല്ലേ അല്ലേ. ഇപ്പം ഞാനാക്കിയതും അങ്ങനെ തന്നെ. എന്തല്ലെങ്കിൽ കാറ്ററിങ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പുറത്ത് സിറ്റ് ഔട്ടിലില്ലേ, ഞാൻ ജസ്റ്റ് ഒരു കൈ കഴുകാനും ഒരു നമ്മളെ കിച്ചണിൻ്റെ ആ ഒരു അടുപ്പിൻ്റെ സൈഡെല്ലാം തുടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബേസനാക്കിയിട്ടുണ്ടായി. കുടിയായതിന് ശേഷം ഒരു ഇരുമ്പെല്ലാം അടിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മ ഇങ്ങനെ ചെറുതായി ചെറുതായി ഓർഡർ എടുക്കുമ്പോഴൊക്കെ ഈ ഉള്ളിൽ ഈ കിച്ചണല്ലേ വൈറ്റ് ചെയ്ത് ഈ കിച്ചണിൽ ഇത് വർക്ക് ഏരിയ അല്ലേ, ഈടായിരുന്നു ഞാൻ ഫസ്റ്റ് ഓർഡർ എടുത്തോണ്ട് അതിനവിടെ ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്, ഇപ്പുറത്തൊരു തട്ടെല്ലാം ഞാൻ വെപ്പിച്ചിട്ടുണ്ടായി. തേയാത്തോണ്ട് തന്നെ അങ്ങനെ വിരുന്നെല്ലാം ആകുമ്പോഴേക്കില്ലേ എന്തും തേയുന്നില്ല. ഫുള്ള് ഞമ്മ സാധനം ഉണ്ടാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെക്കുന്ന കിച്ചണിൽ, ഫോട്ടോ എടുക്കാൻ കൊണ്ടുവരുന്ന ഹോളിലേക്ക്. അപ്പം എന്താണ് ഹോള്, കിച്ചണ്, പുറത്ത് വർക്ക് ഏരിയ ഫുള്ള് കച്ചറാണ്. അതുകൊണ്ട് ഞാൻ എന്താക്കി ഓർഡർ എടുത്തതിന് ശേഷം ഇല്ലേ കുറേ ഇതാ എല്ലാം ക്ലീനായിന്. ഇനി സ്റ്റെപ്പിൽ മാത്രം ബാക്കിയുണ്ട്. എന്താ പറയുക, എല്ലാത്തിനും മുകളിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ. എന്നിട്ടില്ലേ ഞാൻ എന്താക്കി കിച്ചണ് എടുക്കാൻ തീരുമാനിച്ചു. ആ കിച്ചൺ ഞാൻ അടിപൊളിയെല്ലാം തുടങ്ങുമ്പോൾ തന്നെ എടുത്തിട്ട് എത്ര ഏകദേശം ഒരു 3 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചൺ എടുക്കാനിങ്ങനെ പ്ലാൻ ഉണ്ടായി. ചെല്ലിക്കൊണ്ട് പ്ലസ് റോഡ് ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ആക്കില്ലേ, ഇവിടെ ഇങ്ങനെ ആക്കണം, അവിടെ അങ്ങനെ ആക്കണം, മറ്റേതാക്കണം, മറ്റേതാക്കണം അല്ലേ ഞാൻ ഇങ്ങനെ നിന്നെങ്കിൽ നടക്കില്ല. എന്നിട്ട് പെട്ടെന്ന് എന്തൊക്കെയാ കെട്ടിയതാന്ന് പറഞ്ഞാൽ അങ്ങനെ മാഷാ അങ്ങനെ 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 ആയിട്ടാവും ഞമ്മ മെല്ലെ മെല്ലെയാണ് ഇതാക്കുന്നത്. കുറേ പൈസ ഫസ്റ്റ് തന്നെ മുതലിട്ട് നമുക്കൊരു നഷ്ടം വന്നെങ്കിൽ അല്ലെങ്കിൽ തേയാതെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ. അപ്പം മെല്ലെ മെല്ലെ നമുക്ക് നല്ല മജാണ്. അത് മാത്രമല്ല ഓർഡർ കഴിഞ്ഞിട്ടില്ല ഞാൻ ഏകദേശം ഗ്യാസ് വാങ്ങണം അങ്ങനെ എത്ര ആയിന്നറിയോ. മറ്റേ സാധാരണ നമ്മളെ 2 ഗ്യാസില്ലേ, പണ്ടത്തെ തന്നെ 2 ഗ്യാസ് അതിൽ തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഓർഡർ എടുത്തത്. എന്നിട്ട് നമ്മളെ ഫാമിലിയിലെല്ലാവരും അവർ വന്നിട്ടെല്ലാം ഉണ്ടായി. ഓറെല്ലാം ബേജാറാക്കുന്നുണ്ടെങ്കിൽ നിനക്കൊരു ഗ്യാസ് വാങ്ങാൻ ഇങ്ങനെ നീ ഇതാക്കുന്നത്. ഞാൻ ചെന്ന് ഞാൻ ഇങ്ങനെ നോക്കി നോക്കി ഞമ്മ ഇപ്പം എപ്പോഴും പണിയെടുക്കുന്നതെന്ന് അറിയില്ല. ആണുങ്ങളെ പോലെ പെണ്ണുങ്ങൾ എപ്പോഴും പണിയെടുക്കലല്ലോ. നിർത്തുന്നെങ്കിലാ വേണ്ടങ്ക നിർത്തുന്നെങ്കിൽ ഇങ്ങനെ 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 പെൻഡിങ്ങിലുണ്ടായി. പക്ഷെ അളിയ വന്നിട്ട് ചെല്ലുമ്പോൾ എനിക്കൊരിതായി. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ടില്ലേ ആ മറ്റേ കാറ്ററിങ്ങിൻ്റെ വലിയ ഗ്യാസ് പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. പിന്നെ നമ്മൾ ആ ഗ്യാസ് 4 ഉള്ളതായി, കാറ്ററിങ്ങിൻ്റെത് 2ആയി, അങ്ങനെ ഗ്യാസെല്ലാം സെറ്റായി. പിന്നെ അതിന് ശേഷമാണ് ഞാൻ കിച്ചണെല്ലാം എടുക്കുന്നത്. അത് പിന്നെ ഓവനും അങ്ങനെ ഞാൻ കേക്കിന്റെല്ലോ പണി തുടങ്ങുമ്പോക്കില്ല ഫസ്റ്റ് തന്നെ ഓവനില്ല. ഞാനിയോ എത്ര കൊല്ലം അപ്പച്ചട്ടിയിൽ കുക്കറിലല്ലേ ഞാൻ ആയിക്കോണേ ഫസ്റ്റ് ഫസ്റ്റ്. അപ്പോൾ ഭയങ്കര കേക്ക്. അപ്പോൾ ഞാൻ ഫുഡ് അത്ര ഇല്ല, കേക്ക് ഭയങ്കരത്തിലുണ്ടായിന്. ഒരു നാൾ 5-6 കേക്ക് പോയതെല്ലാം ഉണ്ട്. ഒരു ഡെയിലി കേക്കിന്റെ ഓർഡർ ഇട്ടിക്കൊണ്ടേ. പിന്നെ അത് മെല്ലെ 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 ഞാൻ എന്താക്കി, ഈ കുറേ ഓർഡർ വരുമ്പോഴേക്കില്ലേ തേയിനയില്ല. അങ്ങനെ ഞാൻ ഒരു ഓവന് വാങ്ങി. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് എന്തോന്നും മേയില്ല, എല്ലാം പയ്യെ പയ്യെ. പിന്നെ ബീറ്ററില്ലേ, ഹാൻഡ് ബീറ്റർ, എനാൽസന്റെ ഹാൻഡ് ബീറ്റർ മറ്റേ എത്ര പൈന് കൊടുത്ത് 10,000 കൊടുത്തിട്ട് പയ്യെ ബീറ്റർ വാങ്ങി. വലിയൊരു ക്രീമെല്ലാം ഒന്നിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ട്. അത് 1-2 കൊല്ലം ഉണ്ടായി ആ ബീറ്റർ. പിന്നെ അത് പൊളിഞ്ഞു പോയി. അതെന്താക്കിയറിയാം, ഞാൻ കേക്കാക്കുമ്പോൾ അതിന് ആയ ശേഷമില്ലേ മറ്റേ സിറോട്ടൊക്കെ അതിൽ കുഴച്ച്, അത് ഹാർഡല്ലേ സിറോട്ടന്റെ ബാറ്റർ. അപ്പോൾ ആ മിഷന് പോയി, അങ്ങനെ പൊളിഞ്ഞ്. അങ്ങനെ അതിന്റെ ആ സംഭവങ്ങളെല്ലാം ഒരിക്കൽ രണ്ടോട്ടം നേരാക്കി, പിന്നെ അത് നേരാന്നില്ല. പിന്നെ അതിനെ കുജിലി കൊടുത്ത് അതിന്റെ പാത്രം ഇപ്പോഴും ഉണ്ട്, നമ്മൾ ഫ്രിഡ്ജിലെല്ലാം വെക്കുന്നത്. അങ്ങനെല്ലാം ആക്കുന്നത്. അങ്ങനത്തെ എല്ലാം കഥ. അപ്പോൾ നമ്മൾ ബിസിനസ് തുടങ്ങുമ്പില്ലേ ഒന്നാകെ കുറേ പൈസ ചിലവിട്ടിട്ട് ഒക്കെ തന്നെ മേങ്ങണ്ട. അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നത്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചടി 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 മുമ്പോട്ട് പോകണം അങ്ങനെ. അപ്പോൾ നമുക്ക് വലിയൊരു കടമോ കാര്യങ്ങളോ ടെൻഷനോ അങ്ങനെ ഒന്നും വരില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പില്ല എന്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ദിവസത്തെ വീഡിയോ അല്ല, കുറേ ദിവസത്തെ വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. ഇതെന്ത് കഥയെന്നറിയോ, നമുക്ക് രാവിലെ ഞാൻ എടോ പോയിട്ടുണ്ടായി കണ്ണൂർ പുള്ളി, എന്ത് കഥയെന്നറിയുന്നില്ല, ഓർമ്മയില്ല. പോയിട്ട് വരുമ്പോൾ അവർക്ക് സ്കൂളിലേക്ക് 8:15 ഇതെല്ലാം പോയിട്ടാണ്. അങ്ങനെ ഇനി ഫുഡ് ഉണ്ടാക്കാൻ ടൈമില്ല അല്ലേ. ഗോളി ബജിയും ചട്നിയും സാമ്പാറും എന്തോ തന്നിനോറ്. അങ്ങനെ അതെല്ലാം ആക്കിയിട്ടില്ല പിള്ളേർക്ക് കഴിക്കാനും കൊടുത്ത് ടിഫിനിലിടാനും കൊടുത്ത്. ഗോളി ബജിയും വടയും ഉണ്ടായിരുന്നല്ലേ, വടയും ഗോളി ബജിയും ഞമ്മ അവിടെ കഴിച്ചിട്ടില്ല, ഇവിടെ വന്നിട്ട് തന്നെ കഴിക്കാനിട്ട്. അങ്ങനെ ഞാൻ മക്കൾ മാപ്പിള എല്ലാവരും കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഓരോ ടിഫിനും റെഡിയാക്കി. അതിന് ശേഷം ഓരോ സ്കൂളിൽ പോയി നമ്മ പറന്ന് നോക്കാൻ പോയി. അപ്പോഴാണ് ചട്ടി വെക്കാൻ വരുന്നത്, മറ്റേ മൺചട്ടി. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നത് മണ്ണിന്റെ ചട്ടി മേങ്ങണമെന്ന്. അങ്ങനെ അപ്പോഴേക്ക് ഇയാളും വന്നപ്പോൾ എല്ലാവരും ഉണ്ടായി, ഉമ്മ ബാബി അസുറെല്ലാം ഉണ്ടോണ്ടല്ലേ നമുക്ക് ആരും ഇല്ലാത്തപ്പോൾ ഒരു ഇങ്ങനെ വെക്കുന്ന പറഞ്ഞാൽ പേടിയാണല്ലേ വിളിക്കാൻ. അവരുണ്ടോണ്ടല്ലേ ധൈര്യത്തിൽ വിളിച്ചിട്ട് ഇങ്ങനെ അയാൾ തുടങ്ങിയില്ല കഥ പറയാൻ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് ഈ ചട്ടി അത് ആ ചട്ടി അടുത്തത് എടുത്തത് എന്ത് പടായി പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കും അല്ലേ, നമുക്ക് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പക്ഷേ വയസ്സായ മനുഷ്യനായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിലിട്ട് ഞാൻ മൊത്ത്. അതിന് ഞാനൊരു 5-6 എണ്ണം ചട്ടി മേങ്ങിയിട്ട് എന്തിനറിയോ, ഒട്ടുപോള ചുടാൻ, പിന്നെ കറി വെക്കാൻ, നമുക്കില്ലേ ഇങ്ങനെ ബീഫ് വരട്ടിയതെല്ലാം ആക്കാനും വേണ്ടിയിട്ട് ഒരു ഒന്ന് വീതിയുള്ളതൊന്ന് മേങ്ങി. എന്നിട്ട് ഇതിനെ മേക്കുന്നത് എങ്ങനെയാണെന്നല്ല അയാളോട് ചോദിച്ചു. അപ്പോൾ അയാളിൽ പണ്ടല്ലോ മറ്റേ വലിയ തീ ഇട്ടിട്ട് ചപ്പലിട്ടിട്ട് അതിന്റെ ഉള്ളിൽ അങ്ങനെയല്ല ആക്കൽ, ഇപ്പം അങ്ങനെ എന്തോ ആക്കലില്ല. ഇപ്പം കഞ്ഞിവെള്ളം ഇല്ലേ, കഞ്ഞിവെള്ളം കൂട്ടിയിട്ട് ഒരു 12 മണിക്കൂർ വെക്കുക. അതിന് ശേഷം അതിനെ മറിച്ചിട്ട് തൂറ്റായിട്ട് കയറ്റില്ലേ നല്ല വാങ്ങല കവുക. കയറ്റതിന് ശേഷം എണ്ണയില്ലേ, എണ്ണ ഫുള്ളൊന്ന് തടിയിട്ടായിട്ട് വീലസക്കാന്നില്ലേ അയാൾ. എന്നിട്ട് അയാൾ ചില പോലെ ആക്കിനി ഞാൻ എന്തൊക്കെയറിയോ, പിന്നെ മറ്റേ എന്ത് കഞ്ഞിവെള്ളം വലിച്ച്. ബാബീന്റെ അടുത്തും ഉമ്മാന്റെ അടുത്തും എന്റെതും എല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു 2-3 ദിവസം ആകുമ്പോൾ കഞ്ഞിവെള്ളം സെറ്റായി. കുറേ ചട്ടിയില്ലേ, ഒരു നാളത്തേക്ക് തേയുന്നില്ല. ഓർഡറെല്ലാം ഉണ്ടായി ഞാൻ നെയ്ച്ചോറുണ്ടല്ലോ, എനിക്ക് അപ്പോൾ ഓർമ്മയില്ല, എല്ലാം തൂയിട്ട് പോയിന്. പയ്യെ 3 പേരത്തെ കഞ്ഞിവെള്ളം കൂട്ടിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ. പിന്നെ അയാൾ 12 മണിക്കൂറല്ലേ, ഞാൻ പക്ഷേ 24 മണിക്കൂർ വെച്ച് നമുക്ക് ഓർഡർ ഉണ്ടായി, അതെടുക്കാനേ ടൈം കിട്ടിയില്ല. അങ്ങനെ കയറ്റെല്ലാം ആയിട്ട് വെയിലത്തെല്ലാം വെച്ചിട്ട് ഓയിലെല്ലാം പുരട്ടിയിട്ട് ഞാൻ ഉമ്മാടെല്ലാം ഇതിനെ കുറിച്ചിട്ട് ചോദിക്കും. ഉമ്മാർക്കെല്ലാം ഇതിനെ നേരെ അറിയുന്നല്ല. അപ്പോൾ ഉമ്മ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണമല്ലോ, ഉമ്മാന്റെ അറിവും പറഞ്ഞു തന്ന്. അങ്ങനെ ഇയാളത് ഉമ്മാന്റെതെല്ലാം മിക്സ് ആക്കിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് പയ്യെ വെച്ച് അറിഞ്ഞാ. ഇതിപ്പോൾ വെച്ചിട്ട് എന്തോ അതിൽ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാനൊരു ഇതായിട്ടില്ല, ടൈം കിട്ടിയില്ല. ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. പൊട്ടിയില്ലെങ്കിൽ എന്റെ അടുത്ത് ഈ കുപ്പി ഗ്ലാസ്, മൺചട്ടി, കുപ്പീന്റെ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് പൊട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് എന്ത് കഥയെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ മൺചട്ടി പൊട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഉമ്മ മറ്റേ ഓട്ടപ്പോളന്റെ ചട്ടി വേങ്ങാൻ കഴിയുന്നുണ്ടായി. അപ്പോൾ ഞാൻ തമ്പിച്ചിട്ടാ നമുക്ക് ഒരു പെരക്കുണ്ടെങ്കിൽ ഇത് മൂന്നാടത്തേക്കും മതി, ബാബിക്കും മതി, ഉമ്മാക്കും മതി, ഞമ്മക്കും മതിയില്ലേ, എപ്പോഴെങ്കിലും ഞമ്മ യൂസ് ആക്കുന്നത്. അങ്ങനെ എന്താക്കി 3 പേർക്കൊക്കെ ആയി എന്നിട്ട് 5-6 ചട്ടി ഞങ്ങൾ മേങ്ങി. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്, കുറച്ചല്ല കുറച്ച് കൂടുതൽ തന്നെ. നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിലേ നിങ്ങൾ സ്കിപ്പായിക്കൊണ്ട് പോവാ. ഞാൻ പിന്നെ ഇല്ലേ കുറേ ഇതാക്കിയിട്ട് എടുത്ത് വെച്ചാൽ പിന്നെ അത് കട്ടാക്കാൻ എനിക്ക് മനസ്സേ വരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച് നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾ എന്താക്കണം അറിയോ, സ്കിപ്പായിക്കൊണ്ട് പൊയ്ക്കോ. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞോണ്ട് നോക്കും പോലെ ഇല്ലേ പണിയെല്ലാമായിട്ട് നോക്കാവേ. മാഷാ കുറേ ആൾ ചെല്ലലുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടം വീഡിയോ. നമ്മൾ തന്നെ കാസർഗോഡ് സ്ലാങ് ആയതുകൊണ്ട് നേരെ നോക്കുമ്പോൾ മനസ്സിലാന്ന്, അതുകൊണ്ട് നോക്കലുണ്ട്, ഞങ്ങൾ നോക്കലുണ്ട്, അങ്ങനെ നോക്കലുണ്ട്. എനിക്ക് കുറേ ആൾ ചെല്ലുന്നു. ഇപ്പോൾ മാഷാ ഏടെ പോയാൽ നമ്മളെ THANHAS KITCHEN, Thanhas കിച്ചണിന്റെ ഒരു നാലാൾ തിരിച്ചറിയുന്നുണ്ട് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാണ് മാഷാ അല്ലാ. അങ്ങനെ നമ്മളൊരു കഷ്ടപ്പാട് എന്തല്ല, കഷ്ടപ്പാടിന്റെ റിസൾട്ടല്ലേ അതല്ലേ. അങ്ങനെ അപ്പം ഞാൻ ഗ്യാസ് മേങ്ങിയിട്ടുണ്ടായിട്ടില്ലേ, അത് ഇടുന്നതാണ് മേങ്ങിയത്. നമ്മളെ kasaragod പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുകളിലൊരു ബാഗിന്റെ ഷോപ്പില്ലേ, ഏത് എന്തിന്റെ ഷോപ്പ്, ബാഗിന്റെ ഷോപ്പ്, ആ അതിന്റെ ഇപ്പുറത്തുള്ള ഗ്യാസിന്റെ ഇവിടെ ഒരു വക എല്ലാവർക്കും അറിയുന്നത്. കുറേ കൊണ്ടിരുന്ന നടക്ക് ഞാൻ മാത്രം ഫസ്റ്റാണ് പോകുന്നത്. ഇപ്പം മാത്രം 2-3 വട്ടം പോയി. ഞാൻ ആ കാറ്ററിങ്ങിന്റെ ഗ്യാസ് ഒന്ന് പുറത്തിട്ടിട്ട് കാണിച്ചില്ല, അതിനെ ക്യാൻസലാക്കാൻ തിരിച്ച എന്തായാലും തീയൊന്നും വരുന്നില്ല. അപ്പോൾ ഓരോട് ഇങ്ങനെ പറയുമ്പോൾ ഓറിൽ ഞങ്ങൾ ശരിയാക്കി തരാം, ക്യാൻസലാക്കണ്ട, നേരാക്കി തരാനിട്ടില്ലേ, അങ്ങനെ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ എന്റെ കാറ്ററിങ്ങിന്റെ അല്ലാതെ മറ്റേ 4 ഗ്യാസില്ലേ, അതിന്റെ ഒന്ന് 2 കത്തുന്നുണ്ടായിട്ടില്ല. അങ്ങനെ അതിനെയും കൊടുന്ന് ഇതിനെയും കൊടുന്ന് എല്ലാത്തിനും നേരാക്കിയിട്ടില്ലേ. നേരാക്കിയിട്ടാകുമ്പോൾ ഒരു 1500 എന്തോ ആയി. എന്നാലും ഞാൻ വിചാരിച്ചു 1500 ആയെങ്കിൽ മോശമില്ല. പുതിയ ഗ്യാസിനിപ്പോൾ വലിയ മറ്റേ ഗ്യാസില്ലേ നമ്മളെ ഈ സീറ്റിൽ വെച്ചിട്ടുള്ള, അതിനെല്ലാം നല്ല റേറ്റ് ഉണ്ട്. നല്ല ഗ്യാസിന് ഒരു 10-ന്റെ അടുക്കെല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് 10 കൊടുക്കുന്നതിനായിട്ട് ഈ 1500 കൊടുത്തിട്ട് നേരാക്കിയാൽ കുറച്ച് ദിവസത്തേക്ക് മതിയില്ലേ, ഇപ്പോൾ മേങ്ങാൻ കഴിയല. അങ്ങനെ ഞാൻ എന്താക്കി അതിനെല്ലാം ഒന്ന് നേരാക്കി കാറ്ററിങ്ങിന്റെത് മാത്രം ഒന്ന് മേങ്ങിക്കൊണ്ട് വന്ന്. അത് മേങ്ങാൻ പോയിട്ടാകുമ്പോൾ ഓർ പറഞ്ഞത് നിങ്ങൾ ഇതിനെ കളയണ്ട, ഞങ്ങൾ നേരാക്കി തരാം. ഇത് പുറത്തിട്ടിട്ടുണ്ടായി ഞാൻ ഈ എണ്ണക്കെട്ട് എന്നില്ലെങ്കിൽ അതിനെ തൊടാൻ സെക്കാന്ന് പറഞ്ഞു, അങ്ങനത്തെ എണ്ണക്കെട്ട്. എന്നിട്ട് ആ ഗ്യാസ് കൊണ്ടുവന്നിട്ട് അതിന് ശേഷം ഫസ്റ്റ് തന്നെ പാല് തിളപ്പിക്കണമെന്ന് ആശയുണ്ടായി. പക്ഷേ പാല് തിളപ്പിക്കാൻ നമുക്ക് എന്തറിയോ, ഓർഡർ ഉണ്ടായി അർജൻറ്റ്. അങ്ങനെ എടിപിടി എന്നിട്ട് പോയിട്ട് വേഗം പോയിട്ട് വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ്. ആടെ ഗ്യാസ് ഇതാക്കിയിട്ടും കൊടുക്കുന്നത് എന്ത് ഉണ്ടാക്കിയിട്ട് ഞമ്മ വരച്ചിട്ട് കൊടുക്കും. ഇപ്പം ഞാൻ ഫസ്റ്റ് ഒരു ബുക്ക് നോക്കുന്ന കണ്ടിട്ടില്ലേ, അത് ഞമ്മ ഓർ വരച്ചിട്ട് കാണിച്ചെങ്കിൽ ഓർ അങ്ങനെ ഉണ്ടാക്കി തരും. മൂന്നിന്റെ വേണമെങ്കിലല്ലോ. അപ്പം ഞങ്ങൾക്ക് വരച്ചിട്ട് ഉണ്ടാക്കിയിട്ട് തരുമ്പോൾ 4 ദിവസം ആവില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ടൈമില്ല. ഞങ്ങൾക്ക് ഇപ്പം തന്നെ അന്ന് തന്നെ ഓർഡർ ഉണ്ടായി പോയെന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ റെഡി തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് ഇൻഷാ അള്ളാ അടുത്തേൽ ഉണ്ടാക്കാന്ന് വെച്ചിട്ട്. പിന്നെ നമുക്ക് ഗ്യാസ് എത്ര ഉണ്ടെങ്കിൽ അധികമാവില്ല. വലിയ വലിയ ഓർഡർ വരുമ്പോൾ ഇല്ല 2-3 നേരത്തേക്കെല്ലാം ഇങ്ങനെ കുത്താന്നെല്ലാം ചെല്ലിട്ട് സിലിണ്ടർ ഉണ്ടാകും മതിയല്ലോ. അങ്ങനെയെല്ലാം ചെല്ലിട്ട് ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3 ഗ്യാസായി നമ്മളുടെ. അങ്ങനെ ഇല്ലേ, ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയെന്താ പറയുക, മന്തിയാണ്. പുതിയ ഗ്യാസിൽ മന്തി ഉണ്ടാക്കിയിട്ട് അത് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, തിരക്കുണ്ടായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചൂടോടെ മന്തി കഴിച്ചിട്ടായിട്ടില്ലേ ബാക്കിയുള്ള ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തത്. എല്ലാം വെച്ച് ഓർഡറെല്ലാം കൊടുത്ത് അതിന് ശേഷം ഇല്ലേ നമുക്ക് മിന്നുവിനൊന്ന് കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടേ. മിന്നുക്ക് ഭയങ്കര കണ്ണിന് അലർജി പോലെ തന്നെ ഞാൻ ഫസ്റ്റേ പറയുന്നുണ്ടായത് അലർജി ആയിരിക്കുമെന്ന്. ഭയങ്കര ചൊറിച്ചിലായിട്ടില്ലേ, ചോന്നിട്ട് ആ ഒരു വിധാന്ന് കണ്ണ്. അങ്ങനെ കാണിക്കാൻ വേണ്ടി നമ്മളിവിടെ നായിക്കാപ്പിൽ തന്നെ ഉണ്ട് കണ്ണിൻ്റെ ഹോസ്പിറ്റൽ, മുജങ്കാവിൽ എന്നാന്ന് പറയുന്നത്. കുറേ ആൾ വരുന്നു നല്ല. അങ്ങനെ ഞമ്മ പോകുമ്പോൾ അവിടെ മെയിൻ ഡോക്ടറില്ല, പിന്നെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ നോക്കിയിട്ട് തന്നെ അലർജി എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ള മരുന്നെല്ലാം മേങ്ങിയിട്ടായിട്ട് 3 ദിവസം 4 ദിവസം കഴിഞ്ഞ പിന്നെ കാണിച്ചാൽ മതി എന്നല്ല, കാണിക്കാൻ വരണോന്നല്ല പറഞ്ഞു ഞാൻ. അങ്ങനെ ഞമ്മക്ക് മേങ്ങിക്കൊണ്ട് വന്നിന്. പക്ഷെ ഇപ്പോഴും ചൊറിച്ചിലുണ്ടോ, ഞാൻ അലർജി ഉണ്ടെങ്കിൽ അതങ്ങനെ ഒരു എന്ത് പൊടി മാറിയെങ്കിലും ആ ഒരു എന്തെങ്കിലും ആയെങ്കിൽ അപ്പം ചൊറിച്ചിലെടുക്കുന്നു. അത് എന്തെന്ന് അറിയുന്നില്ല. അത് പോകാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിലേ ടിപ്സ് ഉണ്ടെങ്കിൽ ആരെങ്കിലും അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഈ ഹോസ്പിറ്റലല്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നല്ലാണ്ട് ഹോസ്പിറ്റൽ മരുന്നും ഗുളികയാകുമ്പോൾ ഒരു എന്തോ ഒരു പിക്കറാന്ന് നമുക്ക് പിള്ളമാർക്കെല്ലാം നമുക്കല്ലേ. അങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ, അപ്പം മിന്നുക്ക് ഭയങ്കര പരാതി, എന്നെ ഹോസ്പിറ്റലിൽ കാണിക്കലേ ഇല്ല, എന്നെ കൊണ്ടുപോകലേ ഇല്ല. അവളെ കുറച്ച് പല്ലിന് ഗ്യാപ്പുണ്ട്, കുറേ സഹിച്ചല്ല കമ്പിയിടോ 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 എന്ന്. അപ്പോൾ അസുഖങ്ങളുണ്ടായി സിമെൻറ്റ് ഇരുമ്പെല്ലാം കീക്കിട്ടാട്ട് ഫസ്റ്റ് തന്നെ കമ്പിയിടലില്ല എന്നല്ല ചെല്ലിട്ട് പല്ല് കുറച്ച് ഗ്യാപ്പുണ്ട്, കമ്പിയിടണം എന്നിട്ട് ഭയങ്കരത്തിലുണ്ട് മിന്നു. അറിയാം. അപ്പോൾ ഞാൻ ആയിട്ടില്ല, കുറച്ച് വലുതായിട്ട് കുറച്ച് തടിയെല്ലാം വരുമ്പോൾ അതുള്ളിലേക്ക് പോകുമല്ലേ അല്ലേ, അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ ചെല്ലുന്നുണ്ടെങ്കിൽ സമാധാനമായില്ലേ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തതിൻ്റെ പരാതി തീർന്നില്ലേ എന്നിട്ടില്ലേ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇത് നമ്മളടുത്ത് തന്നെ, നമ്മളെ ഒരു കുറച്ചൊരു ഒരു എന്ത് 1 കിലോമീറ്റർ ഇല്ലാന്ന് തോന്നുന്നു, അത്ര തന്നെ അവിടെ തന്നെ ഉള്ളതാന്ന് പറഞ്ഞാൽ മുജഗാവ് വന്നിട്ട് വലിയ വലിയ ഡോക്ടേഴ്സെല്ലാം വരുന്നുണ്ട്. മാംഗ്ലൂർത്തത് അടുത്തടുത്തെല്ലാം ഇവിടെ നല്ല തേടി പിടിച്ചിട്ട് ഇവിടത്തേക്ക് വരലുണ്ട്. അമ്മ പോക്കൽ കുറച്ച് കുറവാണ്. പിന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്നില്ലേ കണക്കെ ആ മുച്ചങ്കാവ് അമ്പലമില്ലേ, അതിൻ്റെ ആടെ തന്നെ കുറച്ച് ഇങ്ങോട്ട് ദൂരത്ത് നല്ല കുറേ ആൾക്കാർ വരുന്നുണ്ട്. അതിന് ശേഷമില്ലേ ഞങ്ങൾക്ക് അക്ഷയയിൽ പോകേണ്ട ആവശ്യമുണ്ടായി. ഇന്നും പോയതല്ല, അക്ഷയൊക്കെ ഞാൻ പോയിട്ട് കയറി ഇറങ്ങുന്ന ഒരാഴ്ച എന്തോ ആയി പറഞ്ഞാൽ എൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ ലൈസന് എക്സ്പയർ ആയിട്ടുണ്ടായി. അതിനൊന്ന് പുതുക്കാൻ വേണ്ടിയിട്ടില്ലേ, യാ റബ്ബനെ എത്ര ദിവസമായി അറിയാം ഞാൻ ഈ മൊഗ്രാൽ അക്ഷയൊക്കെ പോകുന്നത്. ഇപ്പം ഈ ഓട്ടിൻ്റെ എല്ലാം തിരക്കല്ലേ, ആൾ ഫുള്ളായിട്ടില്ലേ ചെയ്തുതരാ ചെയ്തുതരാ നിൽക്കുക, ഒരു ദിവസം നേരം ഇരിക്കി ഇരിക്കി ചെയ്തുതരാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് തരാൻ കഴിയുന്നില്ല, ഫുള്ള് ആളായിട്ട്. അങ്ങനെ ഒരു 5-6 ഓട്ടോ പോയതിന് ശേഷം ലാസ്റ്റ് ഇങ്ങനെ അങ്ങ് കിട്ടി അറിഞ്ഞാൽ കത് കത്ത് കത്തിട്ട് രാവിലെ വന്നെങ്കിൽ ഉച്ചോളം, ഉച്ചക്ക് വന്നെങ്കിൽ വൈകുന്നേരം, വൈകുന്നേരം വന്നെങ്കിൽ മന്തിയോളം, അങ്ങനെ ആയിക്കൊണ്ടായി. അങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞ് അലിഞ്ഞ് തിരിഞ്ഞില്ലേ പിള്ളേർക്കും ഞമ്മക്കെല്ലാം നല്ല വൈക്കുന്നുണ്ടായി. അങ്ങനെ ഞമ്മ മന്തി കഴിച്ചത് ഏഴുന്നപ്പം റഹ്മാനിയാന്നാ കുബ്ബേന്നാന്ന് ഓർമ്മയില്ല, അവിടെ നോക്കി കഴിച്ചിട്ട് വന്നതിന് ശേഷം ഇല്ലേ പിന്നെ ഞമ്മ കുറച്ച് പർച്ചേസ് ഉണ്ടായി, ഓർഡറിൻ്റെ ഐറ്റംസ് എല്ലാം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അതെല്ലാം ഒന്ന് എടുക്കുന്നത്. അപ്പോൾ ഞമ്മ ക്യാരി ഫ്രഷിൽ വന്നെങ്കിലേ കുറച്ച് ഓഫറെല്ലാം ഉണ്ടെങ്കിലേ ഞായറാഴ്ചയും ബുധനാഴ്ചയും ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല കുറവുണ്ടാന്ന് പറഞ്ഞു. ഓരോരോ സാധനത്തിന് നമ്മിങ്ങനെ നോക്കി നോക്കിയിട്ട് എടുക്കണോ, ഓരോന്നിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു, ഓരോന്നിന് നല്ല കുറവുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ ഹസ്ബൻഡിൻ്റെ ഫാമിലീൻ്റെ അവിടെ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ഇല്ല ഓരോ ഫാക്ടറി തന്നെയല്ലേ പരിന മുറ്റത്ത് പരിന നോക്കിയാൽ നല്ല മജേയുള്ള കബോർഡല്ലേ, എന്ത് റേറ്റ് കുറവ് അറിയോ, നല്ല കുറവുണ്ടിനല്ലോ. പിന്നെ ഓറന്നെ അവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഷോപ്പിൽ ചെയ്യുന്നല്ലോ, പൊരലായതുകൊണ്ട് തന്നെ നല്ല കുറവുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ എല്ലാം നോക്കുന്നുണ്ടായി. ഇൻഷാ അള്ളാ ഞാനൊന്ന് മേങ്ങുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഞാൻ മേങ്ങിയ കബോർഡ് ഏതെന്ന് ഇപ്പം ആയിട്ടില്ല, അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസ്രോക്ക് നാട്ടിൽ വന്നെങ്കിൽ അമ്മ അവരുടെ ഫാമിലിയുടെ എല്ലാം ഒന്ന് പോവും, ഒരു 2-3 ദിവസമായിട്ട് ഇങ്ങനെ എല്ലായിടത്തും അങ്ങനെ പോയിട്ടാകുമ്പോൾ അന്ന് 2-3 പേർക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഞമ്മ എല്ലാവരും ഉണ്ട്, ഉമ്മാവും ബാബിയും അച്ഛഞ്ചിമാരെല്ലാവരും. അങ്ങനെ ഞങ്ങളുടെ എല്ലാം ഒന്നിങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് കാണുന്നുണ്ട്. അവിടെ വലിയ വലിയ മിഷനെല്ലാം ഉണ്ട്, അതിൻ്റെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളെല്ലാം. 2, 3, 4 പയ്യന്മാരുണ്ട്. വലിയൊരു ഫാക്ടറി തന്നെ അറിഞ്ഞാൽ കുറേ കബോർഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫിനിഷ് ആവാൻ ബാക്കിയുള്ളതുണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കലാണ്. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ ഇല്ലേ ഷോപ്പിനേക്കാളും നല്ല റേറ്റ് കുറവ് പോലെ നമുക്ക് ഫീൽ ആയി അറിഞ്ഞാൽ. അപ്പോൾ ഞാൻ മേങ്ങിയിട്ടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലായിടത്തും പോയിട്ട് ആയതിനു ശേഷം ഇല്ലേ ഞാൻ ഒന്ന് ഐസ്ബർഗിൽ കയറിയിട്ടുണ്ടേ ഞങ്ങളെല്ലാവരും. അങ്ങനെ ഐസ്ബർഗിൽ നിന്ന് ഓരോരാൾ ഓരോരോ ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഫുള്ള് വേണ്ടാന്നില്ലേ ഉമ്മ എന്താ അങ്ങനെ ഫുള്ള് കഴിക്കല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഹാഫായിട്ട് കുറച്ച് ഷെയറാക്കിയിട്ട് അങ്ങനെയെല്ലാം കഴിച്ചു. കഴിച്ചിട്ടായതിനു ശേഷം പിന്നെ ഞങ്ങൾ പെരക്കേറിയതാണ്. അപ്പോൾ ഇന്നില്ല കുറേ ലെങ്തി ആയി പോയിനെ വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവറാണെങ്കിൽ സ്കിപ്പ് ആയിക്കവാ. പിള്ളമാരൊന്നിനെ കൊണ്ടുപോയിട്ടില്ല, എല്ലാ തള്ള വൈബ് മാത്രം. ഞാൻ മച്ചിഞ്ചിയും കൊണ്ടുവന്നിട്ടില്ല പിള്ളേരാരും. എല്ലാവരും സ്കൂളിൽ പോയിട്ട് അങ്ങനെയുള്ള പുരയിലെല്ലാം ഉള്ളത്. എന്നിട്ട് അതെല്ലാം വന്നിട്ട് അതിന് ശേഷമല്ലേ പിറ്റേ ദിവസം മിന്നുക്ക് തന്നുക്ക് സ്കൂളിലെന്തോ പരിപാടി ഉണ്ടായി. അങ്ങനെ നല്ല പാങ്ങല ഒരുങ്ങി കെട്ടി പോകുന്നുണ്ട്. രാവിലെ തന്നെ കച്ചറെല്ലാം ഉണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ആ കച്ചറെല്ലാം ഇനി ഒരുങ്ങണമെങ്കിലേ ഇവരെല്ലാവരും സ്കൂളിൽ പോയിട്ടാണ്. അതിന് ശേഷം ഒരു നല്ല ഡീപ്പ് ക്ലീനാന്ന്. അതുവരെ എന്തായാലും കൊത്തറാന്നില്ല.
അങ്ങനെ അങ്ങനെ തന്നെ നല്ല ഷൂവും ഡ്രസ്സെല്ലാം ഇട്ടിട്ടില്ലേ, നല്ലല്ലേ ഡ്രസ്സ്. നമ്മ ബാംഗ്ലൂർ സ്റ്റുഡിയോന്ന് വാങ്ങിയതാന്ന് പറഞ്ഞാൽ നല്ല ഉണ്ട് പാൻറ്റും ഡ്രസ്സെല്ലാം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ല, ഇത്ര തന്നെയല്ല, ഇത്രയേ ഉള്ളൂ, അല്ല ഇത്ര ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കണം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നോക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്, ഒരാട്ടം കൂടണോ ലൈക്കായിട്ട്. കുറേ ലൈക്ക് കുറേ കമൻറ്റ് എല്ലാം കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ രാവിലെ തന്നെ സ്കൂളിൽ പോകുന്നുണ്ട്, ഇച്ച ഷോപ്പിൽ പോകുന്നുണ്ട്, മിന്നു ഇതാതും എല്ലാവരും പോയിട്ടുണ്ട്. അങ്ങനെ ദാ രാവിലത്തെ ഒരു വ്യൂ ഇതാണ്. രാവിലെ തന്നെ എല്ലാവരും പോകുന്നത്. ഈടിയും പോവും, അടിച്ച പോവും, അപ്പുറത്തെ മച്ചുവിന് പോവും, അങ്ങനെ.